കൃത്യമായ അന്വേഷണം മെനഞ്ഞാന്ന് നടന്നിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ സമയത്ത് തന്നെ ആളിനെ കിട്ടിയത്. വാഹനം കിടക്കുന്ന ഇന്ന ദിശയിലെ ഇന്ന ഭാഗത്തായി ഇന്ന ദിശയിലേക്ക് മാറി ഈ പറയപ്പെടുന്ന സംഗതികളുണ്ട്. ഞാൻ പറഞ്ഞു, കേരള സർക്കാർ പോലെ ഒരു സർക്കാരായിരുന്നു അവിടെയെങ്കിൽ ഇടപെട്ടേനെ, ആ സ്പോട്ടിൽ ഇടപെട്ടേനെ.
ഇടപെട്ടേനെ.
പിന്നെ ജ്യോതിഷ പ്രവചനത്തിന് ഒരു അറുപത്തിരണ്ട് മണിക്കൂർ സമയമുണ്ട്. ഇപ്പൊ ഹെലികോപ്റ്റർ പോയിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ ഹെലികോപ്റ്റർ ഒക്കെ പോയിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ സ്ഥലം ഏകദേശം കറക്റ്റാന്നൊക്കെ പറഞ്ഞു. ഇത് ഞാൻ അപ്പോഴും ഇപ്പോഴും അടിയുറച്ച് നിൽക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ.
ഓക്കെ, നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുങ്ങൽ മുങ്ങൽ വിദഗ്ധനായിട്ട് ആള് പുഴയിലേക്ക് മുങ്ങി. ഒരുപാട് തകര ഷീറ്റുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അകത്തേക്ക് പോകാൻ കഴിയുന്നില്ല. മൂന്ന് നാല് തവണ ഇന്ന് തന്നെ മുങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഒരു ജ്യോത്സ്യൻ, ഈ ഒരു ജ്യോത്സ്യനെ നിങ്ങൾക്ക് അറിയാം, ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ മനുഷ്യൻ അവസരം മുതലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം പ്രവചിച്ചത് ഈ ആളെ കാണാതായി രണ്ട് ദിവസം കഴിയുമ്പോൾ ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ട് മണിക്ക് മുന്നേ കണ്ടെത്തും എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു വാദത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ സമയം ഒന്ന് നീട്ടിയിട്ടുണ്ട്. ഇനി കിട്ടുന്നത് വരെയാണ് സമയം. ഞാൻ പറഞ്ഞ സ്ഥലത്ത്, അതായത് എന്തോ ഒരു കീഴാശിയും കൂഴാശിയും ഒക്കെ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ എന്തിനാണ് ഇത്തരം ചാനലുകൾ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത് ചോദ്യം ഞാൻ വീണ്ടും വീണ്ടും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പറയുന്ന ആൾ എന്തും മുരാരി എന്തോ ആണ്, ഓട്ടോ ഡ്രൈവർ ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് പാരമ്പര്യമായി കിട്ടിയൊരു സാധനമാണ് ഈ ഒരു കബഡി നിരത്തിയിട്ടുള്ള ആളെ പറ്റിക്കുന്ന പരിപാടി. അപ്പൊ അതുമായി മുന്നോട്ട് വന്നതാണ്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, കിണറിൽ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂപ്പര് പറഞ്ഞ സ്ഥലത്ത് കുഴിച്ച വെള്ളം കിട്ടും, അങ്ങനെ കുറെ സംഭവങ്ങൾ. ഇതൊന്ന് കേൾക്കുക, കുറച്ച് എന്താ പറയാ, ആള് അവസരം മുതലെടുക്കുകയാണ് എന്നുള്ളത് ഇത് കേട്ടാൽ തന്നെ മനസ്സിലാവും.
ഇത് ഈ വാഹനം കിടക്കുന്ന കിടന്ന മണ്ണിടിഞ്ഞു വീണ ദിശയുടെ ഈ കോണ്ടാശിയിലായിട്ടാണ് ഇത് ഉള്ളത്.
അതെ അതെ അതെ
അത് കൃത്യമായി നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സമയവും നമ്മൾ പറഞ്ഞു, പതിനൊന്ന് മുപ്പത്തിയേഴ് മുതൽ പിറ്റേ ദിവസം, അതായത് തൊട്ടടുത്ത ദിവസം ഇരുപത്തി മൂന്നല്ലേ ഇന്നലെ ഇരുപത്തി മൂന്നാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തി ഏഴ് പന്ത്രണ്ട് പതിനേഴ് ആ സമയത്തിനകത്ത് ലഭിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്.
അതെ ഇരു ഇത് ഇരുപത്തിമൂന്ന്.
അപ്പം ആ സമയം വരെ കൃത്യമായ ഒരു അന്വേഷണവും അവിടെ നടന്നിട്ടില്ല. അപ്പം അപ്രകാരം നടന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമ്മുടെ പ്രവചനം ഫലവത്താകൂ, അല്ലെ?
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രവചിച്ച ആള് തന്നെ ഒരു കൈക്കോട്ടും തൂമ്പയൊക്കെ എടുത്ത് പോയിട്ടാണ്ട് അന്വേഷിക്കാറുന്നില്ലേ? അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് കൃത്യമായിട്ട് കുഴിച്ചിരുന്നെങ്കിൽ കിട്ടിയേനെ എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രവചന മത്സരം നടക്കാൻ ഇപ്പൊ ഫിഫ ഫുട്ബോൾ മാച്ച് ഒന്നല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന് വേണ്ടിയിട്ട് കേരള സമൂഹം ഒന്നടങ്കം കാത്തിരിക്കുക. ഈ ഒരു സമയത്ത് അവസരം കാത്തിരിക്കുന്നത് പോലെ ഇവിടെ പ്രവചനം നടന്നുകൊണ്ടിരിക്കുക. കൈക്കോട്ടെടുത്ത് ചെല്ലണം മിസ്റ്റർ. എന്നിട്ട് ഇവിടെയുള്ള സർക്കാരിനെയും കർണാടക സർക്കാരിനെയും കുറ്റം പറയുക എന്ത് യോഗ്യതയുള്ളത്? നിങ്ങൾക്ക് ആരെ കുറ്റം പറയുന്ന എന്ത് യോഗ്യതയുള്ളതെന്നാണ് എന്റെ ചോദ്യം. കാരണം ആളുകൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അയാൾക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നും അറിയാത്ത കുഞ്ഞു കുട്ടികളടക്കം അർജുനെ കിട്ടിയോ എന്ന് ചോദിക്കുന്ന ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള തന്ത്രിമാര്, ആളെ പറ്റിച്ച് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം തന്ത്രിമാര്, നിങ്ങളുടെ അയാളുടെ മേശയുടെ മുൻവശം കണ്ടിട്ടുണ്ടാവും എത്ര ഐഫോണുകളാ കൂട്ടിയിട്ടുണ്ടെന്നറിയോ? എനിക്ക് ഐഫോണിനോട് ഭ്രമമാണെന്ന് പറയുന്നത്. ആ ഭ്രമം ഉണ്ടാക്കി കൊടുത്തത് ഇവിടെയുള്ള അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. ആളിപ്പൊ കിടന്നിട്ട് ഉരുണ്ട് കളിക്കുക.
ഇപ്പൊ നമ്മളൊരു കിണറിന് സ്ഥാനം കാണുമ്പോൾ അവിടെ വെള്ളം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു അല്ലെ? കിണർ കുഴിച്ചെങ്കിൽ മാത്രമേ ആ വെള്ളം ലഭിക്കൂ അല്ലെ? ഇല്ല, അയാൾ വന്ന് കിണറിന് സ്ഥാനം കണ്ടു അല്ലെങ്കിൽ ഇവിടെ കിണറിന് വെള്ളം കിട്ടും എന്ന് പ്രവചിച്ചിട്ട് പോരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഇന്ത്യൻ ആർമി, അതുപോലെ ഒരു സർക്കാർ സംവിധാനങ്ങൾ, ഇതൊക്കെ വളരെ മോശമാണ് എന്ന രീതിയിലാണ് ആള് പറയുന്നത്. അതായത് ഞാൻ പ്രവചിച്ച സ്ഥലത്ത് പോയി കുഴിക്കൂ, കുഴിച്ചാ കിട്ടും എന്ന് പറയുക. ആളുകൾക്ക് അറിയാം അത് കൃത്യമായിട്ട് അത് ആ സ്ഥലം വിട്ട് എവിടെയും പോയിട്ടില്ല എന്ന്. ഇനിയൊരു കബഡി നേരത്തെ ആ കോൺരാശിയും ചതുരരാശിയൊക്കെ പിടിച്ച് ആള് വന്നിട്ട് ശോ, വല്ലാത്ത മനുഷ്യന്മാർ. ഇയാളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഞാൻ എന്താ പറയണ്ടത്? ഐഫോൺ ഭ്രമം കൂട്ടിക്കൊടുക്കാൻ നിങ്ങൾ ഇങ്ങനെ പണം കോരി ചൊരിഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണല്ലോ അല്ലെ ഇങ്ങനെ ഇങ്ങനെ പോലുള്ള ആളുകളൊക്കെ ഉയർന്നു വരുന്നത്. നല്ല കാര്യം തന്നെ, നല്ല നല്ല കാര്യങ്ങളാണ്. ഇങ്ങനെ ആളുകൾ വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ക്രെഡിറ്റ് അങ്ങോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഉടായ്പ പരിപാടിയിട്ട് ഇറങ്ങുക.
ആയിരത്തിൽ പുറത്ത് അടി താഴ്ചയിൽ കുഴൽക്കിണർ അടിച്ചിട്ട് വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ഇവിടെ തൊട്ടടുത്ത് വേണമെങ്കിൽ നമുക്ക് പോയി കാണാം. എന്റെ സുഹൃത്തിന്റെ വീടാണ്. അവിടെ പോയി മുപ്പത്തിരണ്ടാമത്തെ അടിക്ക് വെള്ളം കിട്ടുമെന്ന് സധൈര്യം പറഞ്ഞ ഒരാളാണ്. അപ്പൊ അവിടെ നിന്നെല്ലാം കളിയൊക്കെ ചിരിച്ചു. ഇത്ര അടിച്ചിട്ട് വെള്ളം കിട്ടാത്തത് മുപ്പത്തിരണ്ട് അടിക്ക് ഇങ്ങനെ വെള്ളം കിട്ടാം. ഇരുപത്തേഴ് അടിക്ക് മേളിൽ അവിടെ വെള്ളം കിട്ടി. ഞാൻ അവിടുന്ന് അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ചായ ഇട്ടുകൊണ്ട് വന്നു. ചന്ദ്രബാബു എന്ന പുള്ളിയുടെ പേര്, അങ്ങനെ സ്ഥലം പറയാം.
ഞാൻ പറഞ്ഞ കാര്യം, കോയൽക്കിണർ അടിച്ച വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മുപ്പത് മുപ്പത്തിയേഴ് മുപ്പതടി അടിക്കുമ്പോൾ വെള്ളം വരും എന്ന് പറഞ്ഞ് ഇരുപത്തിയേഴ് അടിയിൽ വെള്ളം കിട്ടി. സധൈര്യം ഞാനത് പറഞ്ഞു. നുണ പറയാനും സധൈര്യം ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം പറയുന്ന പ്രവചനം എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലേ പ്രവചനമാണ്, പ്രവചന മത്സരങ്ങൾ എന്നൊക്കെ പറയില്ലേ, തക്ക വീണ് മുതൽ ചത്ത ഓരോന്ന് കിട്ടുമ്പോ എന്നിട്ട് പറഞ്ഞൊരു ഒരു കണക്കുണ്ട്, അറുപത് മണിക്കൂറോ അത്ര ഒരു മണിക്കൂറിന്റെ സമയം പറഞ്ഞു, അതിനുള്ളിൽ അത് കണ്ടെത്താൻ കഴിയണം കേട്ടോ, അല്ലെങ്കിൽ അത് ഒലിച്ചു പോകും, നീങ്ങിപ്പോവും, നിധി പോലെയാണ് അത് നീങ്ങിപ്പോവും എന്നുള്ള കാര്യമാണ് ആള് പറഞ്ഞത് അർജുന്റെ വിഷയത്തിൽ. ഓക്കെ, കൊള്ളാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഇതൊന്ന് കേൾക്കാം എന്തായാലും.
ഞാൻ പറഞ്ഞ സ്ഥലവും അന്വേഷണം കൃത്യതയിലായിരുന്നുവെങ്കിൽ കൃത്യമായി ഈ പറയുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് ലഭിച്ചേനെ.
അന്വേഷണം കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ നടന്നു എങ്കിൽ ആളെ കിട്ടും, ഞങ്ങൾക്കതറിയാം. അതിന് ഇങ്ങനെയുള്ള ആളുകൾ വന്നിട്ട് ഇതിന്റെ ഫാമിലി അത്രയധികം വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്ത ഒന്നും അറിയാത്ത ആളുകൾ പോലും ടി വി ചാനലുകൾ വെച്ചിരിക്കുന്നത് അദ്ദേഹത്തിനെ ഒന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറെ കുറെ ആളുകളെ എന്തിനാണ് ഇങ്ങനെയുള്ള തന്ത്രിമാരും കുന്ത്രിമാരും എന്നൊക്കെ പറഞ്ഞ ആളുകളെ എന്തിനാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെ വീണ്ടും വീണ്ടും ഇങ്ങനെ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് വീണ് ഇരുന്ന് കിടന്ന് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. കൃത്യസമയത്ത് കൃത്യതയോട് കൂടിയിട്ടല്ല അവിടെ അന്വേഷണം നടന്നതെന്ന് ഇവിടെ ഇരുന്ന് ഞെളിഞ്ഞിരുന്ന് പറയാ. ഇനി വേറൊരു സംഭവമുണ്ട്, വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്, കേട്ടോക്കാം.
ഈ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം എൻ്റെ അടുത്ത് പൈസ ആവശ്യപ്പെട്ട് വന്നിട്ടുള്ളവരാ. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഈ പറയപ്പെടുന്ന ഓരോ രാഷ്ട്രീയത്തിന്റെയും അതിനകത്ത് ഇടതുപക്ഷക്കാരോ മറ്റുള്ളവരൊന്നും ഒരു പോസ്റ്റും അതിനകത്ത് മോശമായിട്ടില്ല.
ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുവാദമല്ല, കമ്മ്യൂണിസ്റ്റ് എങ്കിൽ ഇടതുപക്ഷ പാർട്ടിയുടെ ഒരാൾ തന്നെ അങ്ങനെ പോസ്റ്റ് ഇട്ടില്ല. മറ്റു ചില
ഓക്കെ, മറ്റു ചില രാഷ്ട്രീയ സംഘടനകൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് പണം ചോദിച്ചു, ഇടതുപക്ഷം ചോദിക്കുന്നില്ല എന്നാ. അപ്പൊ ഇടതുപക്ഷമല്ലേ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഈ അന്ധവിശ്വാസത്തിനെതിരെ നിൽക്കുന്നത് ചോദിക്കുകയാണേ. ഞാനൊക്കെ ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഇപ്പൊ അതൊന്നല്ല അവസ്ഥ. കാരണം ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഇടതുപക്ഷം എനിക്കെതിരെ ഒന്നും പറയുന്നില്ല, പണമുള്ളവന്റെ കൂടെയാണോ ഇടതുപക്ഷം എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുകയാണോ. അതായത് തീവ്ര ഹിന്ദു വിശ്വാസികളായിട്ട് ആളുകൾ പോലും ഇദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് പണം ചോദിക്കുന്നു, അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നു എന്ന് പറയുന്നു. കാരണം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇയാൾ ഒരു നിരീശ്വരവാദിയാണ് എന്ന ലെവലിലാണ് പോകുന്നത്. എന്നാൽ ആ ഈശ്വര വിശ്വാസം വെച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്.
ഒരു തരത്തിലല്ല മറ്റു തരത്തിൽ.
അങ്ങനെ ഇപ്പം മാപ്പിളപ്പാട്ട് പാടുന്നു, മാപ്പിളപ്പാട്ടിൽ റീൽസ് ചെയ്യുന്നു, അങ്ങയുടെ പത്നിക്കൊപ്പമൊക്കെ ഭാര്യയ്ക്കൊപ്പമൊക്കെ റീൽസ് ഇടുന്നു. ഇതിനിടയിലും ഇതേ വിമർശനമാണ്.
അതിനിടയിൽ ഇന്നും ഒരു മോശം കമന്റ് വന്നിട്ടില്ല.
അല്ല, സപ്പോർട്ട് ചെയ്താണ് ഒരുപാട് മലയാളികൾ എത്തുന്നത്.
അവർ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ, അതായത് നാല് മില്യൺ, മൂന്ന് മില്യൺ, ടു മില്യൺ, വൺ മില്യണിലൊക്കെ കയറിയ വീഡിയോകൾ ഒട്ടുമിക്ക വീഡിയോകളും, അതായത് ഹൺഡ്രഡ് കേക്ക് താഴെയുള്ള വീഡിയോകൾ വളരെ ചുരുക്കം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ പാട്ട് വെച്ച് വേറെ എന്തെങ്കിലും ഇടുമ്പോഴാണ് താഴോട്ട് പോകുന്നത്.
പാട്ടൊഴിച്ച് വേറെ എന്തെങ്കിലും ഇടുമ്പോഴാണ് താഴോട്ട് പോകുന്നത്. ഓക്കെ, ആ പാട്ടൊഴിച്ച് മറ്റുള്ള കാര്യങ്ങൾ ഇടാതിരിക്കുക ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആളുകൾ വെറുത്ത് തുടങ്ങി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനതയുണ്ട്. ഇവിടെ പള്ളിയിലടക്കം അർജുന് വേണ്ടി ദുവ ചെയ്യുന്ന ഒരുപാട് മുസ്ലിം സഹോദരന്മാരുണ്ട്. അമ്പലങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ക്രിസ്ത്യൻ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്നത് എന്തിനാ? അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമയത്ത് എന്റെ അവസരമാണ്, എന്റെ ജ്യോതിഷ പണ്ടാറം അത് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നു കൊണ്ട് ഈ പരിപാടി ചെയ്യണത് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇമാതിരി ഊള പരിപാടികൾ അവസാനിപ്പിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അധികം നേരം ദീർഘിപ്പിക്കാൻ കഴിയില്ല, കാരണം ഇവിടെ സ്കൂൾ പരീക്ഷയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ ആളുകൾക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, നമ്മളെ ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയ പുതിയ വാർഷിക വർഷങ്ങൾ നമ്മൾ വീണ്ടും ഒരു സന്ധ്യ സൈനികം.